2025 ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണം നാളെ ഒക്ടോബർ 4-ാം തീയതി മുതൽ ആരംഭിക്കും. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. എങ്കിലും ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും 3 പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ വീതം നൽകണം. 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട നൽകും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 9 രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ അരിയൊന്നുമില്ല, അത് മാത്രമാണുള്ളത്. വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരിയാണുള്ളത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് ഇത് ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിനും 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. മണ്ണെണ്ണ ലഭിക്കുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ കാലയളവിൽ 3 മാസത്തെ കാലയളവിലേക്കാണ്. അത് മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്ററുമാണ് ലഭിക്കുന്നത്. വൈദ്യുതീകരിക്കാത്ത വീടാണെങ്കിൽ എല്ലാ റേഷൻ കാർഡിനും 6 ലിറ്റർ മണ്ണെണ്ണയും ഈ കാലയളവിൽ ലഭിക്കുന്നതാണ്. ഇതാണ് റേഷൻ കടയിൽ നിന്നും ഒക്ടോബർ 4-ാം തീയതി മുതൽ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.